ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
സാറേ, ഇത് നടക്കാത്ത കാര്യമാണ്. എങ്കിൽ നമ്മൾ തുറന്നു വിടാൻ പറയണം. തുറന്നു വിട്ടേ പറ്റുള്ളൂ. അല്ലല്ല, അതല്ല, അതല്ല, ഡയറക്ടറെ കാണാൻ
ഡയറക്ടറെ കണ്ടിട്ടേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ ഇനി പരീക്ഷ നടത്താൻ പറ്റില്ല സാറേ. ഇത് പറ്റത്തില്ല.
ഞങ്ങൾ ഈ നടത്താനായിട്ട് സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
കുട്ടികളൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സാറേ, ഒരു കാര്യം മനസ്സിലാക്കണം. സാറേ, ഒരു കാര്യം മനസ്സിലാക്കണം.
ഇവിടെ ആൾക്കാരെ നിങ്ങൾ പുറത്തിരിക്കുകയാണ്.
സാറേ,
എത്ര സർജറി നിങ്ങൾ മാറ്റി വെച്ചു?
സാറേ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി 9-ാം തീയതി തൊട്ടുള്ള സർജറികൾ 14-നാണ്. ഇന്ന് മാത്രം 14 സർജറി. ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ മര്യാദക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത് അയാളെ ഓച്ചാനിച്ചത് കാണാനല്ല വന്നത്. നമ്മളെ പ്രതിഷേധം അറിയിക്കണം. സർജറി ഇന്ന് വേണം.
നിങ്ങൾ നാളെ എത്ര മാറ്റി വെച്ചു?
ഇനി ഓരോ ദിവസവും ഡേറ്റ് നീട്ടാൻ പറ്റൂല. സാധാരണക്കാർക്കായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഹൃദയം പദ്ധതി ഈ ഡയറക്ടർ കയറിയതിനു ശേഷമാണ് മാറ്റിയത്. അയാൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? കൊച്ചു കുട്ടികൾ, ജനിച്ച കുട്ടികൾക്ക് ഹൃദയത്തിൽ ഹോളോ അല്ലെങ്കിൽ ഹൃദയത്തിന് എന്തെങ്കിലും ഒരു തകരാറ് വന്നു കഴിഞ്ഞാൽ അവർക്ക് നടത്തേണ്ട സർജറിയാണ്. അത് ഫ്രീ ആയിട്ട് നടത്തിക്കൊണ്ടിരുന്നത് ഇപ്പൊ 3-ഉം 4-ഉം ലക്ഷം രൂപ മുടക്കിയാണ് ഈ ശ്രീചിത്രയിൽ നടത്തുന്നത്. ഇതൊരു സർക്കാർ സ്ഥാപനം തന്നെയാണോ? പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നടത്തുന്നതിനെക്കാട്ടി ചാർജാണ് ഇവിടെ ചെയ്യുന്നത്. ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്ന ഈ ഡയറക്ടർ നമ്മൾ എന്ത് ചെയ്യണം? അയാൾ അപ്പോയിന്റ്മെന്റ് നടത്തുന്നതാണ് നിങ്ങൾ പറയുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല.
അങ്ങനെ കാണേണ്ട ഒരാവശ്യമില്ല.
എത്ര ആൾക്കാരുടെ ജീവനാണ് നിങ്ങളിപ്പോ മാറ്റി വെച്ചോണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ?
ഇവിടെ കേന്ദ്രമന്ത്രി അടക്കം നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ പ്രതിഷേധമായിട്ട് ഒന്ന് കത്ത് കൊടുത്തു. ഒരു നടപടി ഇതുവരെ ഉണ്ടായില്ല. ഒന്നും നടക്കാത്ത ആ ബിൽഡിംഗ്, ഒരു കട്ടില് പോലും ഇല്ലാത്ത ബിൽഡിംഗ് അയാൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. എന്തുദ്ദേശത്തിലാണ്? പിന്നെ ഇവിടെ യന്ത്രങ്ങളുടെ കാര്യം, സർജറികൾ നടത്താത്ത എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു യന്ത്രമില്ലെന്നാ പറയുന്നത്. പിന്നെ എന്തിനാണ് ഇത് തുറന്നിട്ടേക്കുന്നത്? കൂട്ടി പൊക്കൂടെ?
നിങ്ങൾ ഇത്രയും സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ എക്സാം നടത്തുന്നത്?
ഈ എക്സാം ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടോ?
ആർക്ക് വേണ്ടിയിട്ടാണിത്?
ഇവിടെ ഉള്ള ഒട്ടുമുക്കാൽ ഡോക്ടേഴ്സും കിംസ് പോലെയും മെഡിസിറ്റി പോലത്തെയുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞു. ഇല്ല, നമ്മൾ എന്ത് വെച്ച സർജറികളാണോ ചോദിക്കുന്നത്? ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ എങ്ങനെ സാർ ഉണ്ടായിരിക്കും?
നല്ല സിറിഞ്ച് പോലും നിങ്ങളാരും കൊടുക്കുന്നില്ലല്ലോ. ഇവിടെ എത്ര സ്റ്റാഫിനെ ബുദ്ധിമുട്ടുണ്ട്.
ഇതെല്ലാം കേട്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മളിത് ആരോട് പറയണം? നിങ്ങളെ ഡയറക്ടർ മന്ത്രിയെ കാണുള്ളൂ, സാധാരണ ജനങ്ങളെ കാണൂല.
ഞങ്ങൾക്ക് ഇവരൊന്നും കാണേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഡയറക്ടറെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ.
നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമില്ലായ്മ ഉണ്ടെങ്കിൽ സാർ പറയുന്നത് കേൾക്കാം. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്ന കാര്യമല്ലേ? ഒരു മര്യാദ വേണം സാറേ ഇതൊക്കെ കാണിക്കുന്നതിന്. അയാൾ നമ്മൾ നേരിട്ട് കണ്ടാണ് ഇത് പറഞ്ഞത്. കഴിഞ്ഞ സമരത്തിന് ശേഷം നമ്മൾ ഡയറക്റ്റ് അയാളെ കണ്ടിരുന്നു. എല്ലാം ശരിയാവുന്നു, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് pinaryivijayan ന്റെ പഴയ പോലെയാണ്. നാളെ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ഇതെന്ത് പരിപാടിയാണ്?